ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം 13:12 പറയുന്നു, രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം. നമ്മുടെ സഭാപിതാവും വേദപാരംഗതനും ഇടവ മധ്യസ്ഥനുമായ വിശുദ്ധ ആഗസ്തിനോസ് പുണ്യവാളനെ മാനസാന്തരത്തിലേക്ക് നയിച്ച തിരുവചനങ്ങളാണല്ലോ ഇവ. ഈ വലിയ നോമ്പ് കാലത്ത് നമ്മളെ മാനസാന്തരത്തിലേക്കും പശ്ചാത്താപത്തിലേക്കുമാണ് ദൈവം ക്ഷണിക്കുന്നത്. പീഡകൾ സഹിച്ച് കുരിശു ചുമന്ന് കാൽവരിയിലേക്ക് നടന്ന രക്ഷകന്റെ പാതകളെ പിന്തുടരുവാൻ നമുക്ക് സാധിക്കണം എന്നതാണ് ഈ വലിയ നോമ്പിന്റെ സന്ദേശം. ഈ കാൽവരിയിലേക്ക് സഞ്ചരിക്കുവാനുള്ള ഊർജ്ജം നമുക്ക് ഈ വലിയ നോമ്പിൽ നമുക്ക് സ്വന്തമാക്കണം. ഈ സഹനത്തിന്റെ കാൽവരിയിൽ മരണമല്ല, ഉയർപ്പാണ് നമ്മുടെ പ്രത്യാശ. ആ പ്രത്യാശയിലേക്കാണ് നമ്മളെ ഓരോരുത്തരെയും ഈ വലിയ നോമ്പ് കൊണ്ടുപോകുന്നത്. ഈ വലിയ നോമ്പാചരണം ഈ കാലയളവിൽ മാത്രമല്ല, തുടർന്നുള്ള ജീവിതത്തിലും നമുക്കത് തുടരണം. ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴകളിൽ നിന്നും തെറ്റുകുറ്റങ്ങളിൽ നിന്നും വലിയ നോമ്പാചരണം നമ്മളെ വിമുക്തരാക്കുന്നു. വിശുദ്ധ ബേസിൽ പറയുന്നു, നീ നോമ്പനുഷ്ഠിക്കുകയും മാംസം ഭക്ഷിക്കാതിരിക്കുകയും എല്ലാവിധ ആചാര അനുഷ്ഠാനങ്ങൾ നടത്തുകയും ചെയ്താലും നിന്റെ സഹോദരനെതിരെ അപമാനവും വിദ്വേഷവും നീ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ നീ അനുഷ്ഠിക്കുന്ന നോമ്പ് കൊണ്ട് യാതൊരു പ്രയോജനവും നിനക്കുണ്ടാകുകയില്ല എന്ന് തിരുവചനം പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വലിയ നോമ്പ് കാലത്ത് നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് ഓർക്കാം. നമ്മുടെ സഹോദരങ്ങളും ദൈവവുമായിട്ടുള്ള അനുരഞ്ജനമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇടയിൽ വേദന അനുഭവിക്കുന്നവരും കഷ്ടപ്പെടുന്നവരും രോഗികളുമായിട്ടുള്ള സഹോദരങ്ങളെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. നമ്മോടൊപ്പം തന്നെ നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ പരിഗണിക്കുമ്പോഴാണ് ഈ വലിയ നോമ്പാചരണത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം നമ്മൾ നേടുന്നത്. ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നുപോയ ചുങ്കക്കാരനെ പോലെ തൻ്റെ പാപങ്ങളോർത്ത് മനസ്തപിച്ച് പശ്ചാത്താപിച്ച് പ്രാർത്ഥിച്ച് ദൈവമേ പാപിയായിൽ കനിയണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആ മനുഷ്യനെ പോലെ പാപങ്ങളോർത്ത് പശ്ചാത്താപിച്ച് മാനസാന്തരപ്പെടുവാനും അങ്ങനെ ജീവിതം നവീകരിക്കപ്പെടുവാനും ഈ നോമ്പാചരണം നമ്മളെ സഹായിക്കട്ടെ. അതിനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ നോമ്പിലെ എല്ലാവിധ നമ്മുടെ അനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും അതിന് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.